ആചാര്യകുലം ദുബായ് വിപുലമായ പരിപാടികളോടെ നവരാത്രി ആഘോഷം സംഘടിപ്പിച്ചു. ചടങ്ങുകളുടെ ഭാഗമായി ആചാര്യ ശ്രീ രാജേഷിന് വൻ സ്വീകരണം നൽകി. UAEയിലെ വിവിധ എമിറേറ്റുകളിൽ നിന്നായി 500-ഓളം പേർ പരിപാടികളിൽ പങ്കെടുത്തു.
ആചാര്യശ്രീ രാജേഷ് നേതൃത്വം നൽകുന്ന ആചാര്യകുലം ദുബായിയുടെ ഈ വർഷത്തെ നവരാത്രി ആഘോഷത്തിന് ദുബായ് പേൾ ബിസിനസ് സ്കൂളിൽ തുടക്കമായി. സംഗീതാർച്ചനയോടെ ആരംഭിച്ച ചടങ്ങിൽ ആചാര്യശ്രീ രാജേഷിന് ആചാര്യകുലം കുടുംബം വൻ സ്വീകരണം നൽകി. UAEയുടെ വിവിധ എമിറേറ്റുകളിൽ നിന്നായി 500-ഓളം പേർ പങ്കെടുത്ത ചടങ്ങിൽ അജയ് ആര്യ അധ്യക്ഷത വഹിച്ചു. മനു രവീന്ദ്രൻ സ്വാഗതവും ഹരീഷ് നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ പ്രമുഖ വ്യവസായിയും സാമൂഹ്യ പ്രവർത്തകനുമായ NN Panicker, Pandalam കൊട്ടാരംഗം ഉദയ് വർമ്മ തുടങ്ങിയവർ മുഖ്യ അതിഥികളായിരുന്നു. ആധുനിക കുടുംബജീവിതത്തിൽ വേദങ്ങൾക്കുള്ള പ്രാധാന്യം എന്ന വിഷയത്തിൽ ആചാര്യശ്രീയുടെ മുഖ്യ പ്രഭാഷണമായിരുന്നു ചടങ്ങിന്റെ പ്രധാന സവിശേഷത. എല്ലാ വർഷവും മഹാസരസ്വതി യജ്ഞത്തിന്റെ ഭാഗമായി പുറത്തിറങ്ങുന്ന സാരസ്വതം 2025-ന്റെ സൊവനീർ പ്രകാശനവും ആചാര്യശ്രീ നിർവഹിച്ചു. വേദപ്രചാരണങ്ങളുടെ ഭാഗമായി കോഴിക്കോട് കശ്യപാശ്രമം നൽകുന്ന കർമ്മസമ്മാൻ പുരസ്കാരത്തിന് ആചാര്യകുലം മുഖ്യ രക്ഷാധികാരികൾ കൂടിയായ ശ്രീനിവാസ് വൈദിക്കും വിനോദ് വൈദിക്കും ഇത്തവണ അർഹരായി. വിജയദശമി നാളിൽ നടക്കുന്ന ചടങ്ങിൽ പുരസ്കാരം സമ്മാനിക്കും. ചടങ്ങുകളുടെ ഭാഗമായി പ്രസാദ വിതരണവും നടന്നു. ജനം, ദുബായ്.